എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞിട്ടാണ് ഞാനിപ്പം ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്യാറില്ല. പക്ഷേ ഇത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്തുകൊണ്ടെന്നറിയുമോ? സാധാരണക്കാരനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഗവൺമെൻറ്, അതായത് സി പി എമ്മിൻ്റെ ഗവൺമെൻറ്റിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം. സി പി എമ്മും കോൺഗ്രസും ഇവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ഞാനത് നിങ്ങൾക്ക് വായിച്ചു തരാം. സാമൂഹ്യ ക്ഷേമ പെൻഷനിൽ തട്ടിപ്പ്. സാധാരണക്കാരുടെ പെൻഷൻ തട്ടിയെടുത്തത് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് സർക്കാർ ജീവനക്കാർ. ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് സർക്കാർ ജീവനക്കാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നാണവും മാനവും ഉളുപ്പും എന്നൊരു സംഭവം നിങ്ങൾക്കില്ലേ? ഏ സാധാരണക്കാരൻ്റെ പിച്ച എന്നാ പറഞ്ഞ പിച്ച ചട്ടിയിൽ കൈയിട്ട് വാരുന്ന നിന്നെപ്പോലെയുള്ള ആൾക്കാരാ എന്ത് പേര് വിളിക്കണം? അതാണ് ഞാൻ ചോദിക്കുന്നത് അല്ലേ? സാമൂഹ്യ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ എവിടം വരെ എത്തി സുഹൃത്തുക്കളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ സാധാരണക്കാരന് ഒരു ആശ്രയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻഷനാണ്, ആണല്ലോ അല്ലേ? എല്ലാ മാസവും കിട്ടുന്ന പെൻഷൻ അതുവരെ ഈ ഗവൺമെൻറ് അങ്ങ് മുക്കി. ഈ ഗവൺമെൻറ്റിനെ നമുക്ക് മുക്കേണ്ട കാര്യങ്ങൾ കുറച്ചുകൂടി പറയാനുണ്ട്. അപ്പം അതിന് മുന്നേ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് വേറെയും സംസാരിക്കാനുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? ഈ ഇടത് അഞ്ച് വർഷം വലത് അഞ്ച് വർഷം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത് നമുക്ക് പറയാൻ സാഹചര്യം ഒരുക്കി തന്നതിന് വളരെ നന്ദിയുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആദ്യം നിങ്ങളോട് സംസാരിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ചൂരൽമല വിഷയം ഒരുപാട് ആൾക്കാർ സാമ്പത്തികപരമായിട്ട് സഹായിച്ചിട്ടുണ്ട് നമ്മളെ ഗവൺമെൻറ്റിനെ. എന്തിനിരിക്കുന്നു? സർക്കാർ സംവിധാനങ്ങൾ വരെ അഞ്ച് ദിവസത്തെ പൈസ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എവിടെയെങ്കിലും എത്തിയെന്നോ സുഹൃത്തുക്കളെ? എവിടാ? ഇത് പറഞ്ഞ് എനിക്കെതിരെ കേസും ഉണ്ട്. അപ്പം ഞാൻ ആരായി? ശശിയായി അല്ലേ? പറയാതിരിക്കാൻ പറ്റുമോ? പറയണം. കാരണം കള്ളന്മാരെ ഒരിക്കലും വെറുതെ വിടരുത് എന്നാണ്. കള്ളനെ കഞ്ഞി വെച്ച് ശീലിപ്പിച്ചവനാണ് നമ്മുടെ പിണറായി വിജയേട്ടൻ. അപ്പം തീർച്ചയായിട്ടും കക്കാൻ കിട്ടിയ അവസരം മരുമോനും നമ്മുടെ അപ്പനും കൂടിയിട്ട് അങ്ങ് കക്കാൻ അങ്ങ് തീരുമാനിച്ചു. അപ്പം തീർച്ചയായിട്ടും പറയണ്ടേ? പറയണം. അപ്പം ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഞാൻ ഈ ഇലക്ഷൻ്റെ സമയത്ത് വയനാട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു കുന്നിൻ്റെ പുറത്ത് ഒരു വീട്. അപ്പം നമ്മൾ അവിടെ കയറി, കയറുമ്പം തന്നെ വളരെ സാഹസികമായിട്ട് കയറിയതാണ്. അവർക്കൊന്നും വലിയ സാഹസികത തോന്നിയിട്ടില്ല, നമ്മൾക്ക് സാഹസികത ആയിട്ട് തോന്നി. അവിടെ കയറി വോട്ട് ചോദിക്കാൻ നേരം ഒരു പ്രഗ്നൻ്റായ ലേഡി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്നത്, ഇത്രയും വിഷമിച്ചിട്ടായിട്ടുള്ള യാത്ര? ആ, ഞങ്ങളെ കസേരയിൽ ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇത്രയും ഭരിച്ച അഞ്ചു വർഷം ഭരിച്ചിട്ട് രാഹുൽ ഗാന്ധി ചേട്ടൻ പപ്പുമോനൊന്നും ചെയ്തു തന്നിട്ടില്ലേ? ഏ അവരൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പം നിൽക്കുന്നത് ഓറ പെങ്ങളല്ലേ പ്രിയങ്ക, മൂക്ക് ഇന്ദിരാഗാന്ധീൻ്റെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഇന്ദിരാഗാന്ധീനെ അങ്ങ് ഓർമ്മിച്ചു പോയിന്ന്. ശരിക്കും പറഞ്ഞ നാണവും മാനവും ഉളുപ്പുണ്ട് ആ ലേഡിക്ക് ഇങ്ങനെ പറയാൻ. ഞാൻ പറഞ്ഞു, എന്നാൽ ഇനി അഞ്ച് വർഷം കൂടി ഇങ്ങനെ തന്നെ ആ കസേരൻ്റെ മേലെ തന്നെ ഇരുന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കോന്ന് പറഞ്ഞു. ഞാൻ ഇനിയും വരും വീഡിയോ എടുക്കാൻ, ഇവിടെ ലൈവ് ചെയ്യുമെന്ന് പറഞ്ഞു. ആ കാണാമെന്നൊക്കെ പറഞ്ഞു. അവർ നല്ല രീതിയിൽ സംസാരിച്ച് പിരിഞ്ഞു. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ജനങ്ങളുടെ എന്താ പറയേണ്ടത്, വിവരമില്ലായ്മ അത്ര. ഇത് പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറയുന്നതാണ്. പിന്നെ ചൂരൽമലേൻ്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടക്കം ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കൂ, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ അനൗൺസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൈസയും കിട്ടിയിട്ടുണ്ട്. കേന്ദ്രം വേറെ വിഹിതം കൊടുത്തിട്ടുണ്ട്. സിനിമാ നടന്മാർ കോടിക്കണക്കിന് പൈസ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ എവിടെ പോയി പിണറായി വിജയ? ഉം? എവിടെ പോയി? അവിടെയുള്ള ആൾക്കാർ ഇന്നും കഷ്ടപ്പെടുന്നതാണ്. നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെയുള്ള നാട്ടുകാരെ കാണാൻ പോയിട്ടുണ്ടോ? അവിടെയുള്ള ആൾക്കാർ ഇന്നും കഷ്ടപ്പെട്ടിട്ടാണ്. അവിടെ ഭക്ഷണമില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ നിൽക്കാൻ സൗകര്യമില്ല, വാടകയ്ക്ക് പോകാൻ സൗകര്യമില്ല. ഏ അവിടെയുള്ള സാധാരണക്കാരാണ്, ഗൾഫ് മലയാളികളാണ്, അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരാണ് അവരെ സഹായിക്കുന്നത്. ഒരു കേ കേരള ഗവൺമെൻറ്റും അവിടെ സഹായിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ അഞ്ച് ദിവസം സർവീസ് ഈ പിന്നെ സർക്കാർ സർവീസിലെ ആൾക്കാരെ പൈസ പിരിച്ചിട്ട് അവിടെ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പം ഈ ഒരു സംവിധാനം, അതായത് ഈ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണെന്ന് എല്ലാവരും പുറത്തുനിന്ന് വീക്ഷിക്കും. പക്ഷെ നല്ല രാഷ്ട്രീയക്കാരും ഉണ്ട്, കറ കളഞ്ഞ രാഷ്ട്രീയക്കാരും ഉണ്ട്. പക്ഷെ അവർക്ക് തന്നെ മാനക്കേടാണ് ഇമ്മാതിരി എന്താ പറയണത് നമ്മൾ ഈ ഗവൺമെൻറ്. കഷ്ടം തന്നെ. ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ പിണറായി വിജയേട്ടാ, നന്നായിക്കൂടെ സുഹൃത്തുക്കളെ? ഏ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ രണ്ട് ദിവസം എല്ലാവർക്കും ഭയങ്കര ഇതായിരുന്നു അല്ലേ? ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് എനിക്ക് കേസുണ്ട്, എല്ലാവരും അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ ആ കുടുംബം ഇന്ന് ഹൈക്കോടതിയിൽ വരെ എത്തിയിട്ടുണ്ട്. എന്തിനി? നീതി കിട്ടാത്തത് കൊണ്ട്, നീതി കിട്ടാത്തത് കൊണ്ടാണ്. അയാൾ ഉറച്ച രീതിയിൽ അയാളെ നൂറ് ശതമാനം അയാളെ കൊലപാതകമാണെന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഏതൊരു കുട്ടികൾക്ക് നോക്കിക്കഴിഞ്ഞാലും അത് നിസ്സാരമായിട്ട് കാണാം. കാരണം അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു. അവരുടെ ഈ ഒരു ഈ ആത്മഹത്യയിലേക്ക് ഒന്നിക്കൽ നയിച്ചതോ അല്ലെ കൊലപാതകത്തിലേക്ക് നയിച്ച ആൾക്കാരെ മുന്നിലേക്ക്, അതായത് കോടതിക്ക് മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിന് കുടുംബത്തോടൊപ്പം ഏതൊരു ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം, അതായത് പെൻഷൻ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ടാ തൊണ്ണൂറ്റെട്ടോ ഈ ആൾക്കാരോടാണ് പറഞ്ഞത്, നാണവും മാനവും ഇല്ലേ നിങ്ങൾക്ക് സർക്കാർ സർവീസിൽ ഇരുന്നും കൊണ്ട് പെൻഷൻ തുക കൈപ്പറ്റാൻ? കഷ്ടം.